ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസണിൽ എല്ലാവരും ഉറ്റുനോക്കിയിരുന്ന സീനിയർ താരമാണ് ഫാഫ് ഡുപ്ലസിസ്. മുൻ സൗത്ത് ആഫ്രിക്കൻ നായകനായിരുന്ന ഫാഫ് അവസാന സീസണിൽ ആർ സി ബിയുടെ നായകനായിരുന്നു. എന്നാൽ ഇത്തവണ ആർ സി ബി നിലനിർത്താതെ വന്നതോടുകൂടി ഫാഫ് മെഗാ താരലേലത്തിലേക്ക് എത്തുകയായിരുന്നു. രണ്ടാം ദിനം ലേലത്തിലേക്ക് എത്തിയ ഡുപ്ലസിയെ ആരും വാങ്ങാൻ തയ്യാറായിരുന്നില്ല. സി എസ് കെ ഡുപ്ലസിക്ക് രംഗത്തെത്തുമെന്ന് കരുതിയെങ്കിലും ആരും വലിയ താല്പര്യം കാട്ടിയില്ല. ഇതോടെ ഡുപ്ലസിസ് അൺസോൾഡ് ആവുമെന്ന് തോന്നിച്ചെങ്കിലും അവസാന നിമിഷം ഡൽഹി ക്യാപിറ്റൽസ് രണ്ട് കോടി രൂപയ്ക്ക് ഫാഫിനെ വാങ്ങുകയായിരുന്നു. ഡുപ്ലസിസിന്റെ വരവ് ഡൽഹി ഗുണം ചെയ്യുമെന്ന് ഉറപ്പാണ്. അടിസ്ഥാന വിലയ്ക്കാണ് താരത്തിനെ റാഞ്ചിയിരിക്കുന്നത്. ഫാഫ് ഡുപ്ലസി സീനിയർ താരമാണെങ്കിലും ഇപ്പോഴും ഉയർന്ന ഫിറ്റ്നസ് താരത്തിനുണ്ട്. സീനിയർ താരമാണെങ്കിലും ടി ട്വന്റി ഫോർമാറ്റിൽ യുവതാരങ്ങളോട് കിടപിടിക്കുന്ന രീതിയിൽ കളിക്കാൻ ഇപ്പോഴും ഡുപ്ലസിക്ക് സാധിക്കും. നല്ല ഫീൽഡർ കൂടിയായ താരം നായകനെന്ന നിലയിൽ വേണമെങ്കിലും പരിഗണിക്കാവുന്നതാണ്. ടീമിലെ യുവതാരങ്ങൾക്ക് വളരെ ആത്മവിശ്വാസം നൽകുന്ന താരം കൂടിയാണ് അദ്ദേഹം. സ്ഥിരതയാർന്ന റിപ്പീറ്റ് സ്ഥിരതയോടെ കളിക്കാനും വലിയ സ്കോർ നേടാനും ഡുപ്ലസിക്കാകും. അവസാന സീസണിലും പ്രതീക്ഷയ്ക്കൊത്ത പ്രകടനം നടത്തിയെങ്കിലും അവസാന സീസണിൽ പ്രതീക്ഷിച്ച പ്രകടനം നടത്തിയില്ലെങ്കിലും ഇത്തവണയും വലിയ പ്രകടനം നടത്താൻ ശേഷിയുള്ള താരങ്ങളിൽ ഒരാളാണ് ഡുപ്ലസി. അതുകൊണ്ട് തന്നെ ചെറിയ തുകയ്ക്ക് ഡുപ്ലസിയെ വാങ്ങാൻ സാധിച്ചത് ഡൽഹിക്ക് വലിയ ഗുണം ചെയ്യും. ഓപ്പണിംഗ് റോളിലേക്ക് വലിയ പ്രകടനം നടത്താൻ സാധിക്കുന്ന താരമാണ് ഡുപ്ലസി എന്ന് പറയാം. പ്രായം നാൽപ്പതായെങ്കിലും നൂറ്റി നാൽപ്പത്തിയഞ്ച് I P L മത്സരങ്ങൾക്ക് താരം കളിച്ചിട്ടുണ്ട്. മുപ്പത്തിയാറാണ് ശരാശരി. നാലായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയൊന്ന് റൺസാണ് താരം ഇതുവരെ നേടിയിട്ടുള്ളത്. മുപ്പത്തിയേഴ് തവണ അർദ്ധ സെഞ്ചുറി നേടിയെങ്കിലും ഒരു തവണ സെഞ്ചുറി നേടാനുള്ള ഭാഗ്യം അദ്ദേഹത്തിനുണ്ടായില്ല. ഇത്തവണ പ്രായം പരിഗണിച്ചാലും പല വമ്പന്മാരും ഡുപ്ലസിക്ക് കാര്യമായി രംഗത്തെത്താതിരുന്നത്. എന്തായാലും ഡുപ്ലസിസിന് രണ്ട് കോടിക്ക് വാങ്ങിയത് ഡൽഹിക്ക് ലാഭമെന്ന് പറയാം. ഇന്ന് നടന്ന മറ്റ് ലേലങ്ങളിൽ ചില സൂപ്പർ താരങ്ങളെ പ്രമുഖ തുകയ്ക്ക് റിപ്പീറ്റ് ചില സൂപ്പർ താരങ്ങളെ ചെറിയ തുകയ്ക്ക് പ്രമുഖ ടീമുകൾ വാങ്ങിയിട്ടുണ്ട്. ഇംഗ്ലണ്ട് പേസ് ഓൾറൗണ്ടർ കഴിഞ്ഞ തവണ റെക്കോർഡ് പ്രതിഫലമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഇത്തവണ രണ്ടര കോടി രൂപയ്ക്കാണ് ചെന്നൈ വാങ്ങിയത്. മാർക്കോ യാൻസനെ ഏഴ് കോടിക്ക് പഞ്ചാബ് ടീമിലെത്തിച്ചു. അതേസമയം രഹാനെ, പൃഥ്വി ഷാ, കെയ്ൻ വില്യംസൺ, ഡാരി മിച്ചൽ അടക്കമുള്ളവർ ആദ്യ റൗണ്ടിൽ അൺസോൾഡായി. അതേസമയം ബാംഗ്ലൂർ അഞ്ച് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപയ്ക്ക് റുണാലിനെയും പത്ത് കോടിക്ക് മേലെ ഭുവനേശ്വർ കുമാറിനെയും ടിം ഡേവിഡിനെയും ടീമിലെത്തിച്ചത് വലിയ രീതിയിൽ ചർച്ചയാവുകയും ചെയ്തു.